നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ശക്തൻ നഗറിലെ ആകാശപാത ഉദ്ഘാടനത്തിന് തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തത് cpm-ന്റെ രാഷ്ട്രീയ പാപ്പരത്തം മൂലമാണെന്ന് ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar. കോർപ്പറേഷനാണ് ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാന മന്ത്രിയേക്കാൾ മുകളിലാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാനം. പക്ഷേ പ്രോട്ടോകോൾ ലംഘിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കി സംസ്ഥാന മന്ത്രി എം ബി രാജേഷിനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ സൗകര്യം പോലും ചോദിക്കാതെ മുഖ്യ അതിഥിയായി നോട്ടീസിൽ ഉൾപ്പെടുത്തിയത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. സംസ്ഥാന മന്ത്രിക്ക് ഒരു റോളുമില്ലാതെ വികസന പ്രവർത്തനത്തിൽ എം ബി രാജേഷിനെ വെച്ച് എട്ടുകാലി മമ്മൂഞ്ഞ് കാണിക്കുന്നത് തൃശൂരിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും. തൃശൂർ വികസനത്തിന് അഞ്ഞൂറ് കോടി രൂപ നൽകിയ കേന്ദ്ര സർക്കാരിനോടുള്ള നന്ദികേടാണ് കോർപ്പറേഷൻ കാണിച്ചത്. ഇന്ന് വരെ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഒരു ഉദ്ഘാടനത്തിന് പോലും കേന്ദ്ര സർക്കാർ പ്രതിനിധിയെ ക്ഷണിക്കാത്തത് തികഞ്ഞ നെറുകേടാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ശക്തൻ നഗറിലെ ആകാശപാത ഉദ്ഘാടനത്തിന് എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തതിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കോർപ്പറേഷനാണ് ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കിയത്. പതിനൊന്ന് കോടി രൂപയുടെ അമൃത് ഫണ്ട് ഉപയോഗിച്ചാണ് ആകാശപാതയുടെ നിർമ്മാണം പൂർണ്ണമായും നടത്തിയത്. ഇന്നലെയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപിയുടെ പേര് മുഖ്യാതിഥിയായ നോട്ടീസ് ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും അദ്ദേഹത്തെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു ഇപ്പോൾ ഈ പ്രവൃത്തി നടന്നത്. സംഭവത്തിൽ ബി ജെ പി വൻ പ്രതിഷേധമാണ് ഉന്നയിച്ചത്. അതുപോലെ സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെയോ കോർപ്പറേഷന്റെയോ ഒരു രൂപ പോലും ചെലവഴിക്കാതെ പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആകാശപാതയിലെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കാത്തത് നന്ദികേടാണെന്നും ആരോപണങ്ങൾ വരുന്നുണ്ട്. മന്ത്രി K Rajan, M L A P Balachandran തുടങ്ങിയവരെല്ലാം വേദിയിലുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ ക്ഷണിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എത്തുമായിരുന്നുവെന്നും കോർപ്പറേഷൻ മനഃപൂർവ്വം എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ അവഗണിക്കുകയുമായിരുന്നു എന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്കായിരുന്നു ഉദ്ഘാടനം. ആകാശപാതയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് പൂർണ്ണമായി ലഭിച്ചിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുത്തത് പരാതിക്ക് ഇട നൽകിയിരുന്നു. അതിനിടെയാണ് ഉദ്ഘാടനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ മന്ത്രിയെ ഒഴിവാക്കിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call Nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.